ഖത്തറിലെ സംഗീത പ്രേമികൾക്ക് ബാവുൾ സംഗീതത്തിന്റെ അനർഘ നിമിഷങ്ങൾ സമ്മാനിച്ച് ഏക്താര എ ബാവുൾ മ്യൂസിക്കൽ is evening with Shanthipriya. മലയാളത്തിൽ ബാവുൾ സംഗീതത്തിന് പുതിയ മുഖം നൽകിയ ശാന്തിപ്രിയ ആദ്യമായാണ് ഖത്തറിലെ സംഗീതാസ്വാദകർക്ക് മുന്നിലെത്തുന്നത്. അടയാളം ഖത്തറാണ് പരിപാടി സംഘടിപ്പിച്ചത്.
മനുഷ്യസ്നേഹത്തെയും മനുഷ്യനും പ്രകൃതിയുമായുള്ള ബന്ധത്തെയും സമന്വയിപ്പിക്കുന്ന ഭാവഗീതങ്ങളാണ് ബാവുൾ സംഗീതം. നാടൻ സംഗീതോപകരണങ്ങളായ എക്താര, ഡുബ്കി ഡ്രം, കാൽച്ചിലങ്ക എന്നിവയുടെ അകമ്പടിയോടെ മലയാളത്തിന്റെ പ്രിയ ബാവുൾ ഗായിക ശാന്തിപ്രിയ വേദിയിലെത്തിയപ്പോൾ ഖത്തറിലെ സംഗീതപ്രേമികൾക്ക് അത് വ്യത്യസ്തമായ സംഗീതാനുഭവമായി മാറി. സത്യമെന്നത് തിരിച്ചറിയലല്ല, വ്യക്തികൾക്കുള്ളിൽ സ്നേഹപ്പെടുന്ന സ്വയംബോധമാണെന്ന് ശാന്തിപ്രിയ തന്റെ സംഗീതത്തിലൂടെ ആസ്വാദകരെ ഓർമ്മിപ്പിച്ചു. പാട്ടുകാരിയും തിങ്ങി നിറഞ്ഞ സദസ്സും തമ്മിലെ രാഗനിബദ്ധമായ കൂടിച്ചേരൽ കൂടി എളുപ്പത്തിൽ സാധ്യമായതോടെ അരങ്ങും ആസ്വാദകരും തമ്മിലുള്ള സംഗീത സംവേദനത്തിന്റെ വേദിയായി എക്താര മാറി. കബീർദാസിന്റെയും ടാഗോറിന്റെയും അക്ക മഹാദേവിയുടെയും ബസവണ്ണയുടെയും ശ്രീനാരായണ ഗുരുവിന്റെയുമൊക്കെ വരികൾ കോർത്തിണക്കിയായിരുന്നു അവതരണം. വരികൾ സംഗീതമായും സംഗീതം ആത്മീയാനുഭൂതിയായും മാറിയപ്പോൾ ദോഹയുടെ പടിവാതിൽക്കൽ പൊടുന്നനെ വന്നു കയറിയ ബാവുൾ സംഗീതത്തിന്റെ മുഖവും ശബ്ദവുമായി ശാന്തിപ്രിയ ആസ്വാദകരിൽ അലിഞ്ഞു ചേർന്നു. എല്ലാവരിലും വിളങ്ങുന്ന മുനയിർ മാനുഷ് എന്ന ഹൃദയത്തെ അറിയാനുള്ള ബാവുൾ യാത്രയിൽ അവർ ഓരോരുത്തരും അനുഗാമികളായി. കച്ചിലെയും ഹിമാലയത്തിലെയുമെല്ലാം പാട്ടുകൾ കോർത്തിണക്കി ഒന്നര മണിക്കൂറിലേറെ നീണ്ട സംഗീതയാത്ര. പ്രശസ്ത ബാവുൾ സംഗീതജ്ഞ പാർവതി ബാവുളിന്റെ ശിഷ്യയായ ശാന്തിപ്രിയ ഇതാദ്യമായാണ് ഖത്തറിൽ സംഗീത പരിപാടി അവതരിപ്പിക്കുന്നത്. ഖത്തറിലെ കലാ സാംസ്കാരിക വേദികൾക്ക് എന്നും വേറിട്ട പരിപാടികൾ മാത്രം സമ്മാനിക്കാറുള്ള അടയാളം പ്രസിഡന്റ് അരുൺ മോഹൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രോഗ്രാം കോർഡിനേറ്റർ പ്രദൂഷ് കുമാർ ആമുഖ ഭാഷണം നടത്തി. ദോഹയിലെ കലാകാരന്മാർ അവതരിപ്പിച്ച ഒഡീസി, കഥക് നൃത്തങ്ങളും എക്താര സംഗീത പരിപാടിയുടെ ഭാഗമായി അരങ്ങേറി. Sudheer M A, Bindu Karun, K P Iqbal, Neethi Arun, Shihas, Thanuja Sherif, Thanseem Kuttiadi എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ജയശ്രീയും അരുണും പരിപാടിയുടെ അവതാരകരായെത്തി. Anwar Paleri, twenty four, Doha.